ഇതൊരു എക്സ്റ്റെൻഡഡ് കൂട്ടായ്മ പോലെ തോന്നുന്നില്ല. ഇപ്പം നമ്മൾ ഇത്രയും പേര് ഇരിക്കുന്നു, ഇനിയിപ്പോൾ ആരൊക്കെയാണ് ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഒരു എക്സ്റ്റെൻഡഡ് കമ്മ്യൂണിറ്റി, കൂട്ടായ്മയായിക്കൊണ്ടിരിക്കുകയാണ്. So are you not feeling part of us when you listen to this? Yes.
We can take a picture, a picture of your favorite Jesus or Holy Mother, and maybe look at it, and you can sing a song from your heart, a hymn, your favorite hymn. അപ്പോൾ അത് വെച്ചിട്ടും നമുക്ക് just enjoy what you are doing. It's not a duty. What you are doing, you are relishing it and you are with God. അതാണ് important.
അത് ശിശുക്കളെ പോലെ ആയില്ലെങ്കിൽ ആത്മീയ ജീവിതം തുടങ്ങാൻ തന്നെ പറ്റില്ല. ഞാനൊരു ഡോക്ടറാണ്, എഞ്ചിനീയറാണ് എന്ന് അങ്ങനെ തല പൊക്കിയിരുന്ന് അവിടെ ഇരിക്കലുണ്ടാവുള്ളൂ. കുഞ്ഞു കുഞ്ഞു നിഷ്കളങ്കമായിട്ടുള്ള എന്തെങ്കിലും ചെയ്തു തുടങ്ങും. ഒരു ഈശോയുടെ ഒരു ഗുഡ് ഷെപ്പേർഡ്, നല്ല ഇടയനായി ഈശോയെ നിന്ന് നോക്കി ഈശോയോട് സംസാരിച്ചു, ഈശോയുടെ ഫോട്ടോ കൊണ്ട് നടന്നു, ബൈബിളിൻ്റെ ഇടയിൽ വെച്ചു, ബൈബിൾ ഇടയ്ക്ക് തുറന്ന് നോക്കി, ഇങ്ങനത്തെയൊക്കെ ചൈൽഡ് ലൈക്ക് കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിയാലേ നമുക്ക് ആത്മീയമായിട്ട് വളരാൻ പറ്റുള്ളൂ. ബലം പിടിച്ച് മസിൽ പിടിച്ചിരുന്നാൽ ഒന്നും എവിടെയും തുടങ്ങാൻ പറ്റില്ല. Yes.
And uh, Sunday can be a day that can be used to learn more about saints. അപ്പോൾ ഈ ക്രിസ്തുവിന്റെ ശരീരത്തിൽ, in the body of Christ, തിരുസഭയിൽ അവർ ഓൾറെഡി സ്ഥാനം പിടിച്ചവരാണ്. They got to their place, ഈ സെയിന്റ്സ് എന്ന് പറയുന്നവർ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥാനത്തിൽ, in the body of Christ we all have a place in which we are supposed to reach. അപ്പൊ അതിലേക്ക് ബിൽഡപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ആന്തരിക യാത്ര, മദർ പറഞ്ഞ പോലെ. അപ്പോൾ ഇവരുടെ ഒരു ഇന്റർസെഷൻ എടുക്കണമെങ്കിൽ ഇവരെ പറ്റി കൂടുതൽ അറിയണം. സോ സെയിൻസിനെ പറ്റി ഇന്റർനെറ്റിലുണ്ട്, പിന്നെ വേറെ കുറേ ബുക്സും ഉണ്ട്. സെയിൻസിന്റെ ജീവിതം എങ്ങനെയാണ് ഷോർട്ടായിട്ട് അവരെ പറ്റി പറയുന്നു, അവരുടെ ഒരു പിക്ചറായിട്ട്. സോ ഇന്റർസെഷൻ എടുക്കുമ്പോൾ അവരെ കണ്ടുകൊണ്ട്, അവരുടെ പേര് വിളിച്ചുകൊണ്ട് intercession, especially that day saint, today saint എന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസം ഓരോ സെയിന്റിനെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ യാമ പ്രാർത്ഥനയിൽ ഞങ്ങൾ അതെടുത്ത് പറയാറുണ്ട്, ടുഡേ സെയിന്റ് എന്ന് പറഞ്ഞിട്ട്. സോ അനുദിന വിശുദ്ധർ.
അനുദിന അനുദിന വിശുദ്ധ
വിശുദ്ധൻ.
സോ ആ ഒരു intercession will really help build up that ഒരു റിലേഷൻ വിത്ത് ഗോഡ്. കർത്താവിലേക്ക് അവരിങ്ങനെ ഒരു പുഷ് തരുന്ന പോലെയായിട്ട്, especially with your prayers.
വിശുദ്ധര് കുറേ വിശുദ്ധരുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഓരോരുത്തരുടെ പേര് വിളിച്ചപ്പോ അവര് ആ എന്താ എന്നെ വിളിച്ചോ, അപ്പൊ ഓരോ വിശുദ്ധരുടെയൊക്കെ പേര് വിളിച്ച് ഓരോ സഹായം ചോദിക്കണം.
We can make
Vijay സഭയിൽ അവര് സഹായിക്കാനല്ലേ ഇരിക്കുന്നത്. ആ
ഒരു list of saints, and you can make your own litany. For example, you can sing your own litany. What whoever whoever touches you, whichever saint is dear to you, അവരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. എന്നിട്ട് എല്ലാ ദിവസവും പ്ര- പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ, ഹോളി മാസിന്റെ മുന്നേ പോകുമ്പോൾ അത് അവരുടെ പേര് വിളിച്ചിട്ട് മദർ പറഞ്ഞ പോലെ അവരുടെ ഇന്റർസെഷൻ എടുക്കാം. അപ്പോൾ സ്വന്തം പാട്ടാക്കാം. They may not be a compose, you be the composer of your hymn, for example.
Of your litany. അപ്പോൾ ഈ ലിറ്റനീന്റെ കാര്യം പറയുമ്പോഴാണ് ഓർത്ത്, മദർ ഒരു ഇങ്ങനെ സർക്കിളിൽ വരച്ചിട്ട്, like place yourself and around you ഒരു circle of saints and angels. അപ്പോൾ ഞാൻ എപ്പോഴും പ്ലേസ് ചെയ്യുന്നത് സെയിന്റ് കൊച്ചു ത്രേസ്യനെ വെക്കാറുണ്ട്. പിന്നെ Saint Antony is also one of my favourite saints.
അപ്പോൾ ഇങ്ങനെ ലിറ്റനി എനി എക്സാമ്പിൾ സ്വയം ഉണ്ടാക്കിയ എന്തെങ്കിലും?
സ്വയം ഉണ്ടാക്കിയ ലിറ്റനി വാസ് മദർ വേറൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദാറ്റ് ഈ ലിറ്റനിയിൽ എപ്പോഴും pray for me pray for me എന്നല്ല, ഈ സെയിൻസിൻ്റെ ഒപ്പം നമ്മൾ എക്സ്ചേഞ്ച് ആണ് ചെയ്യുന്നത്. സോ ഇങ്ങനെ ഒരു ഹിം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. Saint Kochu Thresia, pray for me. In exchange I offer you my growth in faith. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം, that is വിശ്വാസത്തിന്റെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ I am taking the intercession of Saint Kochuthresia, and ആ ഒരു പ്രവൃത്തിയിൽ എൻ്റെ വിശ്വാസം വർദ്ധിച്ചത് ഞാൻ സെയിന്റ് കൊച്ചുത്രേസ്യയ്ക്ക് എക്സ്ചേഞ്ച് ആയി കൊടുക്കാം. With that Saint Kochuthresia will do something for the Holy Catholic Church, will be നമ്മൾ രണ്ടുപേരും, that is Saint കൊച്ചുത്രേസ്യന്റെ ഒപ്പം നമ്മളെയും വളർത്താൻ അത് സഹായിക്കും. സോ ആ ഒരു എക്സ്ചേഞ്ച് കമ്മ്യൂണിയൻ ഓഫ് സെയിൻസിൽ സി സി സിയിൽ പറയുന്നുണ്ട് of exchange of the goods, the Lord's goods, അങ്ങനെ കുറെ കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ലിസ്റ്റിൽ
ഒരു കോൺട്രിബ്യൂഷൻ ആവും. നമ്മുടെയും കൊച്ചു കൊച്ചു കോൺട്രിബ്യൂഷൻസ് നമ്മൾ ചെയ്യണം. എപ്പോഴും ഇങ്ങനെ റിസീവേഴ്സ് ആവാതെ എനിക്ക് എന്താ കൊടുക്കാനും പറ്റുക. അപ്പോൾ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ അതിൻ്റെ കൂടെ എൻ്റെയും കൂടി ഒരു കൊച്ചു കോൺട്രിബ്യൂഷൻ അല്ലേ?
ആക്ട് ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ട് എക്സ്ചേഞ്ച് ആണ്. Saint Kochu Thresia, pray for me. In exchange I offer you this act of love.
ഞങ്ങൾ ഫോർച്ചുനേറ്റ് ആണ്. We are happy because we have a spiritual mother. So if you want to find your spiritual family, it is good to realize who is your spiritual parent. ആരാണ് your spiritual parent? കാരണം spiritual parent will help you to guide you in the way. ഞങ്ങൾ നിൽക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്നത് സ്ഥലത്തിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആരാണ്? ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് എല്ലാ ദിവസവും maybe you can pray, please show me my spiritual mother ആരാണ്, my spiritual father ആരാണ്, സ്പിരിച്വൽ പേരൻറ്റ് ആരാണ്. അപ്പോൾ ആ സ്പിരിച്വൽ പേരൻറ്റ് ഗൈഡ് ചെയ്യും, എസ്പെഷ്യലി ഈ സാബത്ത് ആചരിക്കാൻ വേണ്ടി.
Sabbath Sabbath is actually interesting. Sabbath, so കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്നുള്ളൊരു കൽപ്പന, നിയമം, അങ്ങനെ ഒരു കുറച്ചൊരു അൺഇൻട്രസ്റ്റിംഗ് പോലെ ആക്കിയെടുക്കാതെ ഈ സാബത്ത് ഞാൻ ആചരിച്ച ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരു ബൂസ്റ്റിംഗ് ആണ്.
പരിശുദ്ധമായി ആചരിക്കണം.
പിന്നെ ദൈവത്തിനുള്ള ആരാധനയും സ്തുതിയും മഹത്വമൊക്കെ നമ്മൾ കൊടുക്കുകയും ചെയ്യും. സോ എന്തായാലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആക്കി എടുത്താൽ നല്ലതല്ലേ?
ഉം.
സമാധാനത്തോടു കൂടെ, സന്തോഷത്തോടു കൂടെ, സ്നേഹത്തോടു കൂടെ, സ്വാതന്ത്ര്യത്തോടു കൂടെ എൻജോയ് ചെയ്ത് ചെയ്താൽ അതിൻ്റെ ഫലം വർദ്ധിക്കും, കൂടുതൽ സ്കോറാണതിന്. ഓക്കെ, ഇനിയുണ്ടോ പേഴ്സണൽ പ്രെയറിൻ്റെ?
ഇനി ഇല്ല.
P P two. Okay, വേറെയാണോ പറയാമെന്ന്? അന്ന് പറ വേറെ.
അല്ല, കുഴപ്പമില്ല.
ഇത് ഇത് കഴിഞ്ഞിട്ട് പി പി ടി കൊടുക്കാം.
Okay. P C C two one seven two.
Two one seven two. Okay.
അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, വിശ്രമത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഏ ഈ ഞാനെപ്പോഴും ചെറുപ്പത്തിൽ വിചാരിക്കാറുണ്ട്, രാവിലെ എണീറ്റ് ഉച്ച വരെ പള്ളിയിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടും പിന്നെ പള്ളിയിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ, ഇപ്പോൾ എല്ലാ പ്രാവശ്യം ഞങ്ങൾ പഠിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് വിശ്രമമാണ്, സാപത്ത് വിശ്രമമാണ്, അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് ഉറങ്ങേണ്ട ദിവസമാണെന്നാണ് എൻ്റെ ധാരണ.
അപ്പൊ കിടന്നുറങ്ങും. ഓ, വിശ്രമം.
അപ്പൊ ആ
വിശ്രമം is equal to sleep എന്നാണ്.
യെസ്, അപ്പൊ റെസ്റ്റ്. അപ്പം ബൈബിളിൻ്റെ അകത്ത് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, സാപത്തില് ആറ് ദിവസം ദൈവം ഓരോന്ന് സൃഷ്ടിച്ച് സൃഷ്ടിച്ച് ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു വിശ്രമിച്ചു എന്ന് പറയാം.
കിടന്നുറങ്ങിന്നാണോ? വിശ്രമിച്ചു.
അപ്പൊ എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ പള്ളിയിലുള്ള ആൾക്കാർ ഈ ഈ കൽപ്പന അവര് പാലിക്കുന്നില്ല. മീൻസ്
അവര് അവര് പള്ളിയിൽ കിടന്ന് ഉറങ്ങണവരൊക്കെ ഉണ്ട്, ഇങ്ങനെ ഉറക്കം തൂങ്ങണവരൊക്കെ ഉണ്ട് കേട്ടോ,
അപ്പൊ അപ്പൊ എപ്പോഴും ഒരു പ്രോഗ്രാം അങ്ങനെ അടുക്കി അടുക്കി ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ എന്തെങ്കിലും ഇപ്പോ ഓരോ സംഘടനയുടെ ആ Jesus youth ഒക്കെ ആവുമ്പോ C L C, അപ്പൊ അപ്പൊ അവര് അവര് ഇങ്ങനെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഇവര് തന്നെ ഈ വിശ്രമം എന്നുള്ള ഒരു കൽപ്പന പാലിക്കണില്ല എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു എനിക്ക്.
അല്ലേ? Jesus Youth, C L C. ഓ, നമ്മളത് നന്നായി പാലിച്ചിട്ടുണ്ടല്ലേ? So cute. Yes. അപ്പൊ വിശ്രമം എന്താണെന്നാണ്.
അപ്പൊ റിയൽ ആയിട്ട് ഇപ്പൊ ഇപ്പൊ എനിക്ക് കുറച്ച് മനസ്സിലായി കിട്ടിയിട്ടുണ്ട്. ഈ പേഴ്സണൽ പ്രയർ ഒക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു മനസ്സിന് അല്ലെങ്കിൽ ശരീരത്തിന് ഒരു പീസ് ഓഫ് സ്റ്റേറ്റ് അത് കിട്ടുന്നുണ്ട്. സ്റ്റേറ്റ് ഓഫ് പീസ് ഇങ്ങനെ വന്നു. അപ്പൊ മനസ്സിലായി, ഓക്കെ ഇതായിരിക്കാം വിശ്രമം. ഇപ്പൊ ഈ ചോദ്യം തന്നെ ഉള്ളിൽ അങ്ങനെ കുറെ കുറച്ച് ഉത്തരങ്ങളൊക്കെ കിട്ടി. പക്ഷെ ഈ ദൈവം എന്താണ് ശരിക്കും ഉദ്ദേശിച്ചത് ഫുൾ കിട്ടിയില്ലായിരിക്കും, എന്നാലും അതിൻ്റെ ഒരു കുറച്ചും കൂടിയുള്ള ഒരു ക്രക്സ് കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ വിശ്രമത്തിനെ പറ്റിയിട്ട് തന്നെ.
ഓക്കെ, ഈ വിശ്രമത്തിന്റെ ഉദ്ദേശം എന്താ? അതായത് വിശ്രമിച്ച് കഴിഞ്ഞാൽ എന്താണ് അതിന്റെ ഫലം നമ്മൾ പ്രതീക്ഷിക്കുന്നത്? എന്തിനാ വിശ്രമിക്കണേ?
ഫ്രഷ് ആവാം.
ആ, ഒന്ന് ഫ്രഷ് ആവണം അല്ലേ? ടയേർഡായി ക്ഷീണിച്ച് വന്ന ഒരു ഫ്രഷ്നെസ് കുറവുണ്ട്. അപ്പോൾ ഒന്ന് വിശ്രമിച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ആവും, പുതിയൊരു ഉന്മേഷം, അതിനാണ് വിശ്രമിക്കുന്നത്. അപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ കിടന്നുറങ്ങിയിട്ട് എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ ഫ്രഷ് ആവണമെന്നില്ല അല്ലേ? എപ്പോഴും നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഫ്രഷ് ആവണമെന്നുണ്ടോ?
No.
ഇല്ല.
അപ്പോൾ അത് വിശ്രമമായോ?
No.
അപ്പോൾ ഇവിടെ സി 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 നമ്പർ കാണിച്ചു തന്നേലും ടു വൺ സെവൻ ടൂവില് ദൈവം ഏഴാം ദിവസം വിശ്രമിക്കുകയും നവോന്മേഷം നേടുകയും ചെയ്തുവെങ്കിൽ. അപ്പൊ വിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നവോന്മേഷം നേടണം, പുതിയൊരു ഉന്മേഷം. ഇംഗ്ലീഷിൽ എന്താ?
Refresh.
Refreshed. You should be refreshed after the വിശ്രമം. അപ്പൊ ഉറങ്ങുക തന്നെയാണ് വിശ്രമം എന്നല്ല. ചിലപ്പോൾ ഉറങ്ങിയാൽ നവോന്മേഷം കിട്ടും, ചിലപ്പോൾ ഉറങ്ങിയാൽ കൂടുതൽ ക്ഷീണം വരും ചെയ്യും. അപ്പൊ വിശ്രമം is not equal to ഉറക്കം. എനിക്ക് പലപ്പോഴും ദൈവവചനത്തിന്റെ ആഴങ്ങളിലേക്ക് പോകലാണ് വിശ്രമം. കാരണം ദൈവവചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരു നവോന്മേഷം കിട്ടും. കിടന്നുറങ്ങുമ്പോൾ ചിലപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിലൊക്കെ പോയിട്ട് അവിടെ വല്ലതും നെഗറ്റീവ് ഉണ്ടെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ നെഗറ്റീവായിട്ട് എഴുന്നേൽക്കുന്നവരുണ്ട്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു നെഗറ്റീവായിട്ടാണല്ലോ എഴുന്നേൽക്കണേ. അപ്പൊ എങ്ങനെയാണ് നവോന്മേഷം കിട്ടുന്നത്? അപ്പൊ ഉറങ്ങല് വിശ്രമാവോ? ഇവിടെ പറയാണ്, ദൈവം ഏഴാം ദിവസം വിശ്രമിക്കുകയും നവോന്മേഷം നേടുകയും ചെയ്തുവെങ്കിൽ മനുഷ്യനും വിശ്രമിക്കുകയും മറ്റുള്ളവർ, പ്രത്യേകിച്ച് പാവപ്പെട്ടവർ, നവോന്മേഷം നേടാൻ അനുവദിക്കുകയും വേണം. സമ്പന്നരായിട്ടുള്ള ആൾക്കാർക്ക് പിന്നെയും വിശ്രമിച്ച് നവോന്മേഷം നേടാൻ പറ്റും. പക്ഷെ അവർക്ക് പലപ്പോഴും കിട്ടണില്ല. വിശ്രമിച്ചു എന്ന് തോന്നിയിട്ട് നവോന്മേഷം കിട്ടണമെന്നില്ല. അപ്പോൾ പാവപ്പെട്ടവരൊക്കെ നമ്മൾ സൺഡേ പണിക്കൊക്കെ വിളിക്കുമ്പോൾ അവർക്കൊരു റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ അവർക്കും നവോന്മേഷം കിട്ടാനുള്ള വഴി നമ്മൾ തടയല്ലേ ചെയ്യണേ. അതുകൊണ്ടാണ് ഒരു ദിവസം ആ ആറ് ദിവസം ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്നൊരു ബ്രേക്ക്. എന്നിട്ട് പിക്നിക് അടിക്കാന്നല്ല, കർത്താവിൻ്റെ കൂടെ ചെലവഴിക്കുക. ദൈവത്തിൻ്റെ കൂടെ ചെലവഴിച്ചാലേ നമുക്ക് നവോന്മേഷം കിട്ടുക. മനുഷ്യൻ്റെ കൂടെ ചെലവഴിച്ചാലൊന്നും ഒരു നവോന്മേഷം കിട്ടില്ല. മനുഷ്യന് അതിനുള്ള പവറൊന്നുമില്ല. പിന്നെ ദൈവത്താൽ നിറഞ്ഞിരിക്കുന്ന വല്ല വ്യക്തികളുടെ കൂടെ നിൽക്കുമ്പോഴാണ് നമുക്കൊരു പുതിയ ഉന്മേഷം കിട്ടുക. അപ്പോൾ വിശ്രമിക്കാന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുക എന്നാണ്. മറ്റു കാര്യങ്ങൾ നിർത്തിവെച്ച് you come to your God to be fully there with your God, one day at least fully with the Lord. അപ്പോഴാണ് നവോന്മേഷം കിട്ടുക, പുതിയ ഉന്മേഷം, റിഫ്രഷ്, റിഫ്രഷ്മെൻറ്റ്. നമ്മൾ സാധാരണ പറയും റിഫ്രഷ്മെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്ത് എന്തോരം റിഫ്രഷ്ഡ് ആവും. ആ ജ്യൂസിൻ്റെ റിഫ്രഷ്മെൻറ്റ് എന്തോരം നേരം നിൽക്കുന്നതാണ്.
How long? അനുദിന ജോലിക്ക് സാബത്ത് വിരാമം കുറിക്കുന്നു. ആറ് ദിവസം ചെയ്തുകൊണ്ടിരുന്നായിരുന്ന കാര്യങ്ങൾക്കൊരു വിരാമം കുറിക്കണം, ഒരു സ്റ്റോപ്പ് ഇടണം, ഒരു ബ്രേക്ക്. ചിലർ ആറ് ദിവസം ചെയ്തുകൊണ്ടിരുന്ന അതിൻ്റെ ബാക്കി ഏഴാമത്തെ ദിവസം ചെയ്യും. അതാണ് ഈ അസൈൻമെന്റ് ക്ലാസ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ പിന്നെ എവിടെ ഉന്മേഷം കിട്ടുന്നു? ഉന്മേഷമില്ലാത്ത ആളുകളായിട്ട് നടന്നിട്ട് എന്ത് കാര്യം? ഉണങ്ങി വരണ്ട് നടന്നിട്ട് എന്ത് കാര്യം?
ഉം.
മരിച്ചതിന് തുല്യമായി നടന്നിട്ട് എന്ത് കാര്യം? ഡെഡ് ബോഡി പോലെ നടന്നിട്ട് എന്ത് കാര്യം? താൽക്കാലിക വിശ്രമവേള നൽകുന്നു എന്നാണ്. ഒരു ഒരു എനർജി ബൂസ്റ്റപ്പ്, ഒരു ഒന്നുകൂടി അടുത്തത് സ്റ്റാർട്ട് എഫ്രഷിന് വേണ്ടിയിട്ടുള്ള ഒരു ഒന്നുകൂടി ഒന്ന് കുതിക്കാനുള്ള അടുത്ത ആറ് ദിവസത്തേക്ക്. എന്ന് വെച്ചാൽ അടുത്ത ആറ് ദിവസം കർത്താവിൻ്റെ കൂടെ വേണ്ടെന്നല്ല, നമ്മളൊക്കെ ഏഴ് ദിവസം കർത്താവിൻ്റെ കൂടെയാണ് അല്ലേ?
Yes.
അതാണ് monastic life, all seven days with the Lord. അപ്പോൾ ഈ ഒരു ദിവസം പോലും സാബത്ത് കൊടുക്കാത്തവർക്കും കൂടി പരിഹാരമൊക്കെ ആയിട്ടാണ്, പരിഹാര ജീവിതമാണ് മൊണാസ്റ്റിക് ലൈഫ്. ഇപ്പം നിങ്ങളിവിടെ വന്നിട്ട് എത്ര ദിവസം കഴിഞ്ഞു? അത്രയും ദിവസം സാബത്ത് പോലെയല്ലേ?
ഉം.
ആ നമ്മുടെ S T T sacred time ടേബിളിൽ നമ്മൾ whole day and night also with the Lord എന്നുള്ളൊരിതിലാണ് time table. ആ ടൈം ടേബിൾ നന്നായി പാലിക്കണം, അതിൽ ഉഴപ്പിക്കഴിഞ്ഞാൽ അപ്പം എത്ര സാബത്ത് നമുക്ക് മറ്റുള്ളവർക്കും വേണ്ടിയും കൂടി സമർപ്പിക്കാവോ?
ഉം. Yes.
സാബത്ത് ഒരു ദിവസം കീപ്പ് ചെയ്യാത്തവർക്ക് വേണ്ടി ഞങ്ങളുടെ ഒരു ആറ് സാബത്ത് എത്ര പേരുണ്ട്? സോ ആറ് ഇൻറ്റു അത്രയും നമ്പർ, അപ്പം അത്രയും സാബത്ത് നമ്മൾ തിരുസഭയുടെ ട്രഷറിയിലേക്ക് ഇട്ടാൽ അതാണ് പരിഹാര ജീവിതം. Isn't it thrilling?
Yes.
ചിലർ ചോദിക്കും, നിങ്ങൾ ഒരു പണിയും ചെയ്യണില്ലല്ലോ, നിങ്ങൾ നിങ്ങളെ കൊണ്ട് എല്ലാവർക്കും എന്താ ഉപകാരം, നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നിട്ട് എന്താ കാര്യം? കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞില്ലേ, ഏ ഇവരെന്താ ഇങ്ങനെ ഏ ഈ ഹ്യൂമാനിറ്റിക്ക് എന്തെങ്കിലും സർവീസ് ചെയ്യണ്ടേ? ആ ഞങ്ങളെ കൊണ്ട് ഹ്യൂമാനിറ്റിക്ക് സർവീസ് ഉണ്ട് കേട്ടോ. ഏ അതായത് തിരുസഭയുടെ ഭണ്ഡാരത്തിലേക്ക്, അഹങ്കാരം പറയല്ല, തിരുസഭയുടെ ഭണ്ഡാരത്തിലേക്ക് ഞങ്ങൾ ഹമ്പിളായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. നിങ്ങളെടുത്ത് ഉപയോഗിച്ചോളൂ, സന്തോഷത്തോടെ ഉപയോഗിച്ചോളൂ. അതല്ല മൊണാസ്റ്റിക് ലൈഫ്. നമ്മൾ കണക്ക് പറയുന്നില്ല, ഫ്രീ ആയിട്ട് പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധരുടെയും ഒക്കെ മാതൃക പിന്തുടർന്ന് അവർ കുറേ കോൺട്രിബ്യൂട്ട് ചെയ്തല്ലോ, അപ്പോൾ ഞാനും കുറച്ചൊന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യട്ടെ. There is more joy in
Giving.
Giving
giving
Giving.
and receiving.
than in
Receiving.
Receiving.
receiving. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ അതിനൊരു ജോയ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ജോയ് കിട്ടുന്നുണ്ട്, നിങ്ങളെടുത്തോ. അങ്ങനെ കൊടുക്കാനല്ലേ ഇവിടെ ഇരിക്കുന്നത്,
Yes.
Yes.
എടുക്കാനാണോ ഇവിടെ ഇരിക്കുന്നത്?
അല്ല.
No.
എടുക്കാം, പക്ഷെ എന്തെടുക്കാം?
സഹനം.
സഹനം എടുക്കാം. എൻ്റെ അമ്മോ, കൃപ എടുക്കാം.
കൃപ.
കൃപ
Receive ചെയ്യണം.
കൃപ.
സ്വീകരിച്ച് നന്നായി സഹിച്ച് സമർപ്പിക്കാം.
<laughs>
ഓക്കെ.